ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നല്ല നാടൻ കറികളും നാടൻ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഊണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവർക്കും ഇഷ്ടമുള്ളതാട്ടോ. അങ്ങനെ ഇഷ്ടമില്ലാത്തവരും ഉണ്ട്, നാടൻ കറികളൊന്നും ഇഷ്ടമില്ലാത്തവരും ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല നാടൻ ചമ്മന്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഉപ്പുമാങ്ങ വെച്ചിട്ടൊരു ചമ്മന്തിയാണ്. നമ്മുടെ ഞാൻ മാങ്ങാക്കുട്ടന്മാരെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവർ കാറ്റിൽ വീഴും, കണ്ണിമാങ്ങകളായിരിക്കുന്ന സമയത്ത് വീണപ്പോൾ അതെല്ലാം ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫലമുള്ള ഉപ്പുമാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് കഷ്ണങ്ങളാക്കിയിട്ട് അതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. അപ്പം നിങ്ങൾ ചിലരൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാനത് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെച്ചതാട്ടോ. അപ്പോൾ നീ ഇത് ഉണ്ടാക്കാത്തവരച്ചാൽ ഒന്ന് വേഗം പോയിട്ട് ഉണ്ടാക്കി നോക്കുകൊണ്ട്. നമ്മുടെ ചീനിമുളകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നല്ല ചൊടിയായിട്ട് ചോറുണ്ണാനും കഞ്ഞി കുടിക്കാനും ഒക്കെ നല്ലതാട്ടോ. പിന്നെ ഉപ്പുമാങ്ങയല്ലേ, അപ്പോൾ ഉപ്പുമാങ്ങയുടെ ഉപ്പ് നമ്മളുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട്. അപ്പം ഞാൻ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. കൂടുതൽ വിശദീകരിച്ച് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണമെന്നില്ല. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണത് നോക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് കാണിക്കാം കേട്ടോ. എത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ചമ്മന്തിയും അല്ലെങ്കിൽ പഴയ കറികളൊക്കെ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഞാൻ ഈ ചമ്മന്തി അരക്കണ കാണുമ്പോൾ ആർക്കെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് വായിൽ വെള്ളം വരുന്നുണ്ടാവും കേട്ടോ. വെള്ളം വരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ വെറുതെ ആവും. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പം നമ്മുടെ ചേമ്പും തണ്ടും പരിപ്പും കൂടിയിട്ടുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ അത് ഇന്ന് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഈ നാടൻ കറിയും ചമ്മന്തിയാണ് ഇന്നത്തെ. പിന്നെ ഇന്നലത്തെ പയറുപ്പേരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതേ നമ്മുടെ കണ്ണിമാങ്ങ ഉപ്പിലിട്ടതാണിത്. കണ്ട് നല്ല ബലമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കണ്ണിമാങ്ങ നമ്മൾക്ക് വലിപ്പമുള്ളതാച്ചാൽ ഒരെണ്ണമൊക്കെ മതി. ഇത് ചെറുതായത് കൊണ്ട് ഞാൻ അങ്ങനെ മൂന്നാലെണ്ണം എടുത്തത്. അപ്പോൾ അത് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി അവിടെ വെച്ചിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ. അതുപോലെ തന്നെ ഒരു കപ്പ് നാളികേരം, ചീനിമുളക്, ഒരു തണ്ട് കറിവേപ്പില, ചെറിയ ഉള്ളി നാലഞ്ചെണ്ണമാണ് വേണ്ടത്. ഞാനൊരു സബോളയുടെ ചെറിയ സബോളയുടെ പകുതി എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. അപ്പോൾ എന്നിട്ട് അത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതേ ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് ആ മിക്സർ ജാറിൽ നിന്നും ആ പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി. അതിന് ശേഷം നമുക്കൊരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാണ്.
അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഒരു തണ്ട് കറിവേപ്പില അതിൽ കുത്തി നിർത്തിയൊക്കെ ഭംഗിക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടമായി ഉണ്ടാവുമല്ലോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബൈ.